ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 3 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിന് വേണ്ടി ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ് ഈ കാണിക്കുന്നത്. കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളുമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ് ഇത്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു കളറിലെ നെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ക്രേപ്പിൻ്റെ തുണി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ക്രേപ്പും കോട്ടണും ലൈനിങ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഏറ്റവും താഴെ വരുന്ന ലൈനിങ് എന്ന് വെച്ചാൽ കോട്ടണാണ്, അത് കഴിഞ്ഞ് ക്രേപ്പ്, അത് കഴിഞ്ഞ് നെറ്റ് എന്ന രീതിയിലാണ് ഞാനിത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഉടുപ്പിൻ്റെ, അതായത് ഫ്രോക്കിൻ്റെ യോക്ക് പോർഷനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാനിപ്പം കട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത് കോട്ടൻ്റെ ലൈനിങ് ആണ്. ഈ കോട്ടൻ്റെ ലൈനിങ്ങിൽ ആണ് ഫസ്റ്റ് വരച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ക്രേപ്പയിലും നെറ്റയിലും എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് രണ്ടായിട്ട് വേണ്ട ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഇതിനു വേണ്ടി രണ്ടായിട്ട് വേണ്ട നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് 9 ഇഞ്ചും അതുപോലെ തന്നെ വിഡ്ത്ത് വന്നിരിക്കുന്നത് 10 ഇഞ്ചുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ ഞാൻ ഫ്രണ്ട് പോർഷനിലേക്കുള്ളതാണ്. ഷോൾഡറിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 5 ഇഞ്ചാണ്, ലെങ്ത് എടുത്തിരിക്കുന്നത് 5 ഇഞ്ചാണ്. ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും ഇത് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഷോൾഡർ കിട്ടാനായിട്ട് നമ്മൾ ചെസ്റ്റും കൂടെ മെഷർ ചെയ്ത് നമ്മൾ അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ചെസ്റ്റ് പോർഷനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 8 ഇഞ്ചാണ് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 9 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 9 ഇഞ്ചിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. 8 ഇഞ്ചാണ് നമ്മൾ അല്ലാതുള്ള വണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഈ ഷോൾഡറിനെ ഒന്ന് ദണ്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്ന അതെല്ലാം കൂടെ ചേർത്ത് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി അതിൻ്റെ കോർണർ സൈഡിലായിട്ട് ഒന്ന് കേർവ് ആയിട്ടൊന്ന് വരച്ചും കൂടെ കൊടുക്കുക. അപ്പം അത് 1/2 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വരച്ചതിന് ശേഷമാണ് മെഷർ ചെയ്ത് നോക്കിയത്. അപ്പോൾ കറക്റ്റ് 1/2 ഇഞ്ച് തന്നെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്രണ്ടിലത്തെ നെക്കിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്കിനുള്ള വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. ലെങ്ത് ഞാനാണെങ്കിൽ മാർക്ക് ചെയ്തിപ്പോൾ കൊടുക്കുന്നില്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഓരോ പ്ലീറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഞാനിത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫ്രണ്ടിലത്തെ നമ്മുടെ യോക്ക് പോർഷനിലായിട്ട് ചെറിയ പ്ലീറ്റ് പ്ലീറ്റ് വരത്തക്ക രീതിയിലുള്ള ഫ്രോക്ക് ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനുവേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ലെങ്ത് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ഇനി സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് എല്ലാം കൂടെ ജോയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കിന് കറക്റ്റ് ആയിട്ടുള്ള ലെങ്ത് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് യോക്ക് പോർഷനുള്ളത് കട്ട് ചെയ്യാം. അപ്പം അതിന് ഈ സെയിം തന്നെ അളവ് വെച്ചുകൊണ്ട് കട്ട് ചെയ്യുന്നത്. പക്ഷേ സിബൂടെ വരുന്നത് കാരണം നമ്മൾ ആ ഫോൾഡ് ചെയ്യുന്ന പോർഷനിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് തേണ്ട, നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ, ഒരു 1/2 ഇഞ്ച് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്ന ഇച്ചിരി നീക്കി വെച്ചിട്ട് വേണം നമ്മൾ ബാക്ക് പോർഷന് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അപ്പം നമ്മൾ അങ്ങനെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിലത്തെ നമ്മുടെ ആ 1/2 ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ നീക്കി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ഫ്രണ്ടിലത്തെ നമ്മൾ നെക്കിനുള്ളത് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ 3 ഇഞ്ച്, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിലത്തേക്കിനുള്ള നെക്ക് ഞാൻ ലെങ്ത് എടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചാണ്. അതുകൂടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ദാണ്ട് ഇതുപോലൊന്ന് ജോയിൻ ചെയ്തൊന്ന് ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കോർണർ സൈഡ് ഒന്ന് വളച്ച് ഒരു ചെറിയൊരു റൗണ്ട് നെക്ക് എന്ന രീതിയിലായിട്ട് നമ്മളൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഇതിപ്പം ബാക്കിലത്തെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിലത്തെ നെക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ സിബ് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ആ സിബിൻ്റെ പോർഷനും കൂടെ കട്ട് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടും രണ്ട് പാർട്ടായിട്ട് വെച്ചേക്കും. എന്നിട്ട് അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫ്രണ്ടിലത്തേതാണ് ഇനി കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ടിലത്തെ നമ്മൾ എടുത്തിരിക്കുന്ന വണ്ണത്തിൻ്റെ അവിടെ നിന്ന് തന്നെ ഈ സൈഡിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഉള്ളിലോട്ട് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നെക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ, അവിടെ നിന്ന് താഴ്ത്തി ആ 3 ഇഞ്ചിലേക്ക് ദണ്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു പ്രില്ലായിട്ട് ഇങ്ങനെ വെക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കത് ഒരു സൈഡിലത്തേക്കിന് ഫ്രണ്ടിലത്തെ ഒരു സൈഡിലത്തേക്കിനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതേപോലെ തന്നെ നമ്മൾ വേറൊരു തുണിയിലോട്ടും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലേക്കും കൂടെ വരാനായിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് പ്രില്ല് പോലെ പ്ലീറ്റ് പോലെ വരാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ നെക്കിനെടുത്തിരിക്കുന്ന ആ സെയിം വിഡ്ത്ത് തന്നെയാണ് നമ്മൾ താഴെ ഈ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും എടുക്കുന്നത്. ദണ്ട് ഇതുപോലാണ് വരുന്നത്. അത് ഓരോ പ്ലീറ്റായിട്ട് നെറ്റ് വെച്ച് ഓരോ പ്ലീറ്റായിട്ട് ഇതിനകത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ അടിച്ച് വരുമ്പോഴത്തേക്കിന് വരേണ്ടത്. ഇത് ഈ സാധനങ്ങൾ തന്നെ, അതായത് ഫ്രണ്ടിലത്തേനും ബാക്കിലത്തേക്കിന് നമ്മൾ വേണ്ട ഇതുപോലെ നെറ്റേലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ ക്രേപ്പിന്റെ ലൈനിങ്ങിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ബാക്കിലത്തെ കട്ട് ചെയ്തതാണ് ഓരോന്നായിട്ട് കാണിക്കുന്നത്. നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങിലും ആ സെയിം ആയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രേപ്പിന്റെ ലൈനിങ്ങിലും അതേ സെയിം ആയിട്ട് തന്നെ ബാക്കിലത്തത് ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെറ്റും ബാക്കിലത്തത് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷന് ഇതുപോലെ കോട്ടൻ്റെ കട്ട് ചെയ്തിട്ടുണ്ട്, ക്രേപ്പയിലും ഇതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനുള്ളതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റാണ് കട്ട് ചെയ്യേണ്ടത്. നെറ്റിന് ഞാൻ എടുത്തിരിക്കുന്ന ലെങ്ത് എന്ന് പറയുന്നത് ഒരു സൈഡിലേക്ക്, അതായത് നമ്മൾ രണ്ടായിട്ടാണല്ലോ അത് വരുന്നത് പ്ലീറ്റായിട്ട്. അപ്പോൾ ഒരു സൈഡിലേക്ക് എടുത്തിരിക്കുന്നത് ലെങ്ത് എടുത്തേക്കുന്നത് 12 ഇഞ്ചും അതുപോലെ വിഡ്ത്ത് ആ ഒരു നെറ്റ് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ എന്തോരം കിട്ടുന്നുണ്ടോ അത്രയും തന്നെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് രണ്ട് സൈഡിലേക്കുള്ളതിന് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ സ്കേർട്ട് പോർഷന് കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് കോട്ടൻ്റെ ലൈനിങ്ങിൽ തന്നെയാണ്. അപ്പൊ അതിന് ഞാൻ ഫസ്റ്റ് നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് എടുത്തിരിക്കുന്നത് 15 ഇഞ്ചാണ് ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഫസ്റ്റിലത്തെ നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 15 ഇഞ്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കോട്ടൻ്റെ തുണി എന്തുമാത്രം വിഡ്ത്തിലാണ് വരുന്നത് അത്രയും വിഡ്ത്തിൽ തന്നെയാണ് നമ്മൾ ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കിലും കൊടുക്കുന്നത്. ഇപ്പം ഞാനിത് ഫോൾഡ് ചെയ്തിട്ടാണ്, രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം 15 ഇഞ്ച് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. അതിനെ എന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു കോട്ടൺ പീസിന്റെ എന്തോരം വിഡ്ത്ത് വരുന്നുണ്ട് അത്രയും വിഡ്ത്തിൽ തന്നെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കിട്ട് കൊടുക്കാനായിട്ടാണ്. അതേപോലെ തന്നെ ബാക്കിലും അതേപോലെ തന്നെ ചെറിയ ചെറിയ ചുരുക്കിട്ട് കൊടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നല്ല പഫി ആയിട്ട് നിൽക്കും, നല്ല വിടർന്ന് നിൽക്കും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെറിയ ചുരുക്ക് ഈ ക്രേപ്പേലാണേലും അതുപോലെ തന്നെ കോട്ടൻ്റെ ലൈനിങ്ങിലാണേലും അതുപോലെ നമ്മുടെ നെറ്റേലാണേലും കൊടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നല്ല വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ക്രേപ്പിന്റെ ലൈനിങ് ഞാൻ ഇച്ചിരി കൂടെ നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ എടുത്തിരിക്കുന്നത് 17 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് ക്രേപ്പിന്റെ ലൈനിങ്. കോട്ടന്റെ ലൈനിങ് എടുത്തേക്കുന്നത് 15 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ രണ്ടിൻ്റെയും നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം എന്തോരം വിഡ്ത്താണ് വരുന്നത് അത്രയും വിഡ്ത്തിൽ തന്നെ നമ്മൾ ചുരുക്കിട്ട് ഫ്രണ്ടിലും ബാക്കിലും കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലൈനിങ് ആണേലും അതുപോലെ നെറ്റ് ആണേലും കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ നമ്മുടെ പാവാടയായിട്ട് വരുന്ന ആ പോർഷൻ, അതായത് യോക്കിന്റെ താഴോട്ട് വരുന്ന പോർഷനിൽ ഞാൻ രണ്ട് ലെയറാണ് നെറ്റ് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ലെയർ ഉദ്ദേശിച്ചിരിക്കുന്നത് 20 ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുത്തേക്കുന്നത്. ഫസ്റ്റ് ലെയർ സ്കേർട്ടിന്റെ പോർഷൻ വരുന്നത് 20 ഇഞ്ചും അതുപോലെ തന്നെ സെക്കൻഡ് ലെയർ വരുന്നത് 15 ഇഞ്ചുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതും ഇതുപോലെ നമ്മുടെ നെറ്റിന് എന്തോരം വിഡ്ത്ത് വരുന്നുണ്ട് അത്രയും വിഡ്ത്ത് തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറിയ ചുരുക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഇതേപോലെ ചെറിയ ചുരുക്കിട്ട് എന്തോരം വിഡ്ത്തിലാണ് ആ ഒരു നെറ്റിന്റെ ഒരു സൈഡ് വന്നിരിക്കുന്നത് അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ നെറ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ്, രണ്ടായിട്ട് മടക്കി എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ അകത്തുനിന്ന് 20 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ട് ആ ഫോൾഡ് ചെയ്തിരിക്കുന്ന പോർഷനും ഇതുപോലെ കട്ട് ചെയ്തതായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഒരു സെക്കൻഡ് ലെയർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് 17 ഇഞ്ചാണ്. ആദ്യം ഞാൻ പറഞ്ഞതിൽ തെറ്റിയായിരുന്നു, 15 അല്ല 17 ഇഞ്ചാണ് സെക്കൻഡ് ലെയർ ഞാൻ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ലെയർ നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 20 ഇഞ്ചും സെക്കൻഡ് ലെയർ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 17 ഇഞ്ചുമാണ്. അപ്പം എന്താണ് നമ്മൾ നെറ്റ് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷമാണ് ആ 17 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിനുശേഷം ഇതേണ്ട കറക്റ്റ് ആ 17 ഇഞ്ചിന്റെ രണ്ടായിട്ട് മടക്കിയേക്കുവാണല്ലോ, അപ്പൊ ആ മടക്കിയതിന്റെ അകത്ത് വഴിയാണ് ഈ കട്ട് ചെയ്ത് മാറ്റുന്നത്. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിത് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മൾ രണ്ട് ലെയറും ഇതേപോലെ സ്കേർട്ടിനുള്ളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടിയിൽ ഫുള്ളായിട്ട് ചെറിയ ചെറിയ പ്രില്ല് വെച്ച് കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ രണ്ട് ലെയറിനും.
ചെറിയ പ്രില്ല് വെച്ച് കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ 2.5 ഇഞ്ചാണ് ആ ഒരു പ്രില്ലിന് വേണ്ടി ഉള്ള വിഡ്ത്ത് ഞാൻ എടുത്തേക്കുന്നത്. 2.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഓരോ പ്രില്ലിന് വേണ്ടിയുള്ളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ശരിക്കും അങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു ഫ്രോക്കിന് നന്നായിട്ട് തുണി ആവശ്യമായിട്ട് വരുന്നത്. ഞാനിപ്പോൾ ടോട്ടൽ ഈ ഒരു ഫ്രോക്കിന് വേണ്ടി എടുത്തിരിക്കുന്നത് നെറ്റ് എന്ന് പറയുന്നത് 6 മീറ്റർ നെറ്റായിരുന്നു എടുത്തിരുന്നത്. അങ്ങനെ ആണ് ഈ ഒരു ഫ്രോക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 6 മീറ്റർ തുണി തന്നെ ഞാൻ ഈ ഒരു ഫ്രോക്കിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ പ്രില്ലിന് വേണ്ടി 2.5 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ഇതിപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലായിരിക്കും ഈ ഒരു ഫ്രോക്ക് ചെയ്ത് വരുമ്പോഴെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിനുവേണ്ടിയാണ് ഞാൻ ഫൈനലി ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഫ്രോക്ക് തയ്ക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ ചെറിയ പാളിച്ച ഉണ്ടോ എന്ന് ചോദിച്ചാൽ, പക്ഷേ എനിക്ക് ഫൈനൽ റിസൾട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മൾ പ്രില്ലിന് വേണ്ടിയുള്ള പോർഷൻ എന്താണ്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ വെച്ചൊന്ന് തയ്ച്ചും കൂടെ എടുക്കണം. തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ എൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ ഏതായാലും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുവരെ ബൈ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഫൈനൽ റിസൾട്ടും കൂടെ കണ്ടതിന് ശേഷം നിങ്ങൾ ഒന്ന് കമൻറ്റിങ്ങും കൂടെ ചെയ്ത് പറയാം. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ യോക്ക് പോർഷനിൽ ഒരു ചെറിയൊരു ബെൽറ്റ് പോലെ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പ്ലീറ്റ് ആയിട്ട് നമ്മുടെ യോക്ക് പോർഷനിൽ വരുന്നത് രണ്ട് ഇതുപോലാണ് പ്ലീറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഇത്രയും ചുരുക്കിട്ടാണ് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടിയിൽ ചെറിയ രീതിയിൽ പ്രില്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ.